കേരളത്തിലെ ജനത്തെ ഉണർത്താൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ CPM നേതൃത്വം. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ പൊതുജനങ്ങളെ ഒന്ന് ഉണർത്താൻ വേണ്ടി തന്നെയാണ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, അങ്ങനെയാണല്ലോ നമ്മൾ ചൊല്ലു പറയാ, എല്ലാ സാധനങ്ങൾക്കും പിടുത്തമിട്ട വില കൂടുതലാണ്. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, നമുക്ക് എടുത്താൽ പൊങ്ങാത്ത നിലയിലുള്ള നികുതി നിരക്കും ഇവിടെ ഉണ്ട്. ആ നികുതിയാകട്ടെ ഇരട്ടിയും അതിലിരട്ടിയും പത്തിരട്ടിയും നൂറിരട്ടിയും ഒക്കെ വർദ്ധിപ്പിച്ച് കവലകളിലും അതുപോലെ മറ്റ് പല ഭാഗങ്ങളിലും പോകുന്ന വഴികളിലെല്ലാം കുറെ AI ക്യാമറകൾ വെച്ച്, അതും പോരാഞ്ഞ് മൊബൈൽ ഫോണും കൊണ്ട് തൂക്കി നിന്ന് ഒളിഞ്ഞും പതുങ്ങിയും ഫോട്ടോ എടുത്ത് നോട്ടീസ് അയച്ച് ഇങ്ങനെ പല വിധത്തിൽ പിഴിയുന്നത് വേറെയുമുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് പെട്രോളിന് അതുപോലെ മറ്റുള്ളതിനൊക്കെ വില കൂട്ടി വെച്ചേക്കുന്നത്. കേന്ദ്രത്തിന്റെ മണ്ടയിലേക്ക് കുറച്ചൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ അത് സംബന്ധിച്ചുള്ള നികുതി കുറവ് വരുത്താത്തത് കൊണ്ട് വില കൂടിയിരിക്കുന്നത് ബോധപൂർവം മറക്കുന്നുണ്ട്. അതിനെല്ലാം പുറമെയാണ് 2 രൂപ പെട്രോൾ സെസ് ഈടാക്കുന്നത് പെർ ലിറ്ററിന്. അത് പറയുന്നത് ക്ഷേമ പെൻഷനുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് 7 മാസമായി, പക്ഷേ പെട്രോളിന്റെ സെസ് ഇപ്പോഴും പിരിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ നിലയ്ക്കും ഫീസുകളും മറ്റ് ചാർജുകളും പെർമിറ്റ് ഫീസുകളും ഒക്കെ ഒരു കേരളത്തിലെ ഒരു മനുഷ്യനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്ര ഉയരത്തിൽ ഈ ഫീസ് നിരക്കുകൾ, കൊള്ള നിരക്കുകൾ എത്തിയിട്ടും എല്ലാ നികുതി ഭാരവും ചുമന്ന് ജീവിതം മുന്നോട്ട് തള്ളിക്കൊണ്ടു പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ കൂനി കൂനി നടുവൊടിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ എത്തിയിട്ടും പൊതുജനം എന്താണ് ഇതിന്റെ കാരണം എന്ന് അന്വേഷിക്കാതെ അല്ലെങ്കിൽ പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്നത് കാണുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. ഇപ്പൊ വീണ്ടും വരുന്നുണ്ട് തൊഴിലാളി ക്ഷേമ സെസ്. അതെങ്ങനെ അയക്കുന്നതെന്നറിയോ? ഒരു പ്രദേശത്തുള്ളവർക്ക് കൊടുക്കുന്നില്ല. ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ ഒരാൾക്ക് ഒരു കത്ത് വരണമെന്നുണ്ടെങ്കിൽ അടുത്ത വാർഡിലെ മറ്റു രണ്ടുപേർക്കാണ് വേറെ കത്ത് വരിക. അതായത് കത്തുകൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ആൾക്കാരെ തെരഞ്ഞെടുത്ത് അവർക്ക് തൊഴിലാളി ക്ഷേമ സെസ് എന്ന ഭൂലോക ഉടായ്പ് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണമെന്നോ എന്താണെന്ന് അറിയാതെ ചിലരൊക്കെ കൊണ്ടുവന്ന് അടയ്ക്കുന്നു, ചിലരൊക്കെ നിയമ പോരാട്ടത്തിന് പോയിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും, നമുക്കറിയാം. ആ നിലയ്ക്കാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ പോക്ക്. യഥാർത്ഥത്തിൽ എന്താണ് ഇങ്ങനെയൊക്കെ വരാൻ കാരണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പെട്രോൾ സെസ് വന്നപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ലേ, ആരും പ്രതികരിച്ചില്ല. അപ്പൊ മനസ്സിലായി ഇത് എന്ത് ചെയ്താലും ജനം ഒന്നും ചെയ്യില്ല എന്നുള്ളത്. അങ്ങനെ അവസാനം പെർമിറ്റ് എത്തി. ഏത് കെട്ടിടം നിർമ്മിക്കുന്ന ഒരു വീടുണ്ടാക്കുന്നതിനുള്ള പെർമിറ്റ് ഫീസ് എത്തി. അതിൽ ഒരുത്തൻ പ്രതികരിച്ചു, അരീക്കോട് നിന്ന് പ്രതികരിച്ചപ്പോൾ അവന്റെ 1.5 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച്, പിന്നെ അവന്റെ മൈക്കുകൾ 10-25,000 റുപ്യന്റെ മൈക്കുകൾ മോഷ്ടിച്ച്, CPM-ന്റെ ഭാഷയിൽ പറഞ്ഞാൽ, പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ രക്ഷാപ്രവർത്തനം നടത്തി. ഇപ്പോൾ ആ കടം തീർക്കാൻ വേണ്ടി അവൻ ഗൾഫിൽ തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അവസ്ഥ. ആ കേസാകട്ടെ എവിടെയും എത്തിയില്ല. ആ ഫോണോ മറ്റു കാര്യങ്ങളോ അവൻ ഇതുവരെ കിട്ടിയിട്ടുമില്ല.
വീഡിയോ എടുത്തു കൊടുത്തു, എടുക്കുന്ന വീഡിയോ അവൻ്റെ അടിച്ചു മാറ്റി കൊണ്ടുപോകണ വ്യക്തി അടക്കം എടുത്ത് കാണിച്ചു കൊടുത്തിട്ടും പോലീസ് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഏത് കാലത്താവോ, എങ്ങനെയാവോ, അതൊക്കെ കണ്ടറിയണം. അതവിടെ നിൽക്കട്ടെ, അത് വേറെ വിഷയമാണ്. ഏതായാലും വെറും 3% വരുന്ന ഒരു വിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൊടുക്കാനും മന്ത്രിമാരുടെ ശമ്പളത്തിനും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയധികം നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മളെല്ലാവരെയും എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്. അത് ശമ്പളം എന്ന് പറഞ്ഞാൽ ഭീമമായ ശമ്പളമാണ്, അതിലേറെ ഭീമമായ പെൻഷനാണ്. 1,80,000, 1 ലക്ഷം, 1.5 ലക്ഷം പെൻഷൻ കിട്ടുമ്പോൾ ഇവിടെ സാധാരണക്കാരായി ഒരുത്തൻ 30 ദിവസം ചോര നീരാക്കി പണിയെടുത്താൽ 10,000 തികച്ച് കിട്ടുന്നില്ല. ആ സമയത്താണ് 1-1.5 ലക്ഷം പെൻഷൻ വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, അതിലേറെ ഉണ്ട്. അപ്പൊ ഈ 3% വരുന്ന ഈ മന്ത്രിമാരും അവരുടെ പിണിയാളികളും ചിങ്കിടികളും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട്, അവരുടെ ക്ഷാമബത്ത കൊടുക്കാൻ വേണ്ടിയിട്ട്, അവർക്കുള്ള ക്ഷേമബത്ത കൊടുക്കാൻ വേണ്ടിയിട്ട്, അവർക്കുള്ള ഉത്സവബത്ത കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ അവർക്ക് ബോണസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ടെലിഫോൺ അലവൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഗാർഹിക അലവൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആരോഗ്യ അലവൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ അവർക്ക് ട്രൗസർ ഇടുന്നതിന് വരെ, ഇട്ട് കൊടുക്കുന്നതിന് വരെ ഫീസ് കൊടുക്കുന്നുണ്ട് സർക്കാർ. ഇനി അത് ഇട്ടിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിനുള്ള ഫീസും കൂടെ സർക്കാർ കൊടുക്കും. അതാണ് അവസ്ഥ. ഈ 3% അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. ബാക്കി ഇവിടെ ഏത് രീതിയിലാണ് ജീവിക്കുന്നതെന്ന് ഇവരാരെങ്കിലും അറിയുന്നുണ്ടോ? ഭരണകർത്താക്കൾ മാത്രമല്ല ഇതിന് കുറ്റക്കാര്. അത് തെറ്റാണ് എന്ന് പറയേണ്ട പ്രതിപക്ഷം മിണ്ടാതിരിക്കുകയാണ്. അതിന്റെ ആനുകൂല്യങ്ങൾ അവർക്കും കിട്ടുന്നുണ്ട്. കന്നഡ വിഷയം വന്നപ്പോൾ നമുക്കറിയാലോ, അത് ചീറ്റി അങ്ങോട്ട് പോയി. കാരണം കന്നഡന്റെ പൈസ മറ്റുള്ളവർ വാങ്ങിക്കണ്. അങ്ങനെ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ യാതൊരു കൂസലുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പൊതുജനത്തെ കബളിപ്പിച്ച് പിഴിഞ്ഞ്, അതും പോരാഞ്ഞിട്ട് സർക്കാരിനെ കൊണ്ട് കോടികൾ കടമെടുപ്പിച്ച് അത്യാധുനിക ആഡംബര ജീവിതം നയിക്കുമ്പോൾ ഇതിനെതിരെ ശബ്ദിക്കേണ്ട പൊതുജനം എന്തേ ഇങ്ങനെ പൊട്ടന്മാരായി നിലകൊള്ളുന്നത്? മിണ്ടാതിരിക്കുന്നതല്ലേ തെറ്റ്? ഇവിടെ നോക്കൂ, ഇവിടെ രാഷ്ട്രീയം അവരുടെ പാർട്ടി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ പലതും ചെയ്യുന്നത്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പില്, ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത് നോക്കിയാൽ തന്നെ അറിയാം. അപ്പൊ പ്രതിപക്ഷത്തിന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. മര്യാദയ്ക്ക് വടകര നിന്ന ഒരാളെ പിടിച്ച് കണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇനിയിപ്പോ ഇവിടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ പലതും ഉണ്ടാവും. ജനം പൊട്ടന്മാരായി നിലനിൽക്കും. അത് തന്നെ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും കേരളത്തിലെ ഈ രണ്ട് പാർട്ടികളുടെയും അവസ്ഥ ഇത് തന്നെ. അവരാരും ജനങ്ങളുടെ സംരക്ഷകരാകും എന്ന് കരുതേണ്ട ആവശ്യമൊന്നുമില്ല, അത് കിട്ടൂല. ഇതിനൊരു മാറ്റം വരണേ. ജനങ്ങൾ ഒന്നായിട്ട് പ്രതികരിച്ചാൽ തീരാവുന്ന വിഷയമുള്ളൂ. പക്ഷെ പ്രതികരിക്കും ഇല്ല. എല്ലാം അനുഭവിച്ചുകൊണ്ട് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് അവനവന്റെ പാർട്ടിയെ വളർത്തി, പാർട്ടി നേതാക്കളെ വളർത്തി, അവരുടെ ജീവിതം സ്വസ്ഥമാക്കി, ആഡംബരപൂർണ്ണമാക്കി, അത്യാഡംബരപൂർണ്ണമാക്കി അവർ ജീവിക്കുന്നതിൽ നമ്മുടെ നേതാവ് അടിച്ചുപൊളിച്ച് ജീവിക്കുന്നുണ്ട് എന്ന് സായുജ്യമടയുന്ന അണികളായി മാറാൻ മാത്രം മതിയോ നമ്മൾ?
അത്യാവശ്യം നമുക്ക് പട്ടിണിയില്ലാതെ, ഒന്നുമില്ലെങ്കിലും കടബാധ്യതയില്ലാതെ, മറ്റുള്ളവർ നമ്മുടെ വീട്ടിൽ കയറി നിരങ്ങാതെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടെങ്കിലും ഒരുമിച്ചൊന്ന് പ്രതികരിക്കണം. കേരളത്തിലെ ഇന്നത്തെ ഈ രാഷ്ട്രീയ നേതൃത്വം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അവർക്കെതിരെ ഒന്ന് ഒരുമിച്ച് ശബ്ദിക്കാൻ ഇനിയെങ്കിലും ജനം ഉണർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കഷ്ടമായിരിക്കും ഇനി വരുന്ന കാലം എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.